Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone 9400787696.
ധനസഹായം നൽകി. ചെറുകരയിൽ താമസിക്കുന്ന കുഞ്ഞിലക്ഷ്മിയുടെ മകൾ രാധികയ്ക്ക് പ്രവാസി നവമാധ്യമ കൂട്ടായ്മ നൽകുന്ന ധനസഹായം MLA UR Pradeep വീട്ടിലെത്തി കൈമാറി. Local secretary Shobhana Rajan, KM Azeez, KP Sreejayan, പ്രവാസി നവമാധ്യമ കൂട്ടായ്മ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് MLA UR Pradeep പറഞ്ഞു.
ധനസഹായമാണ് കേട്ടോ, പ്രവാസി സഖാക്കളുടെ.
ഞങ്ങൾക്കാരും ഒന്നുമില്ല, ആരും ഇല്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾ.
പഴയന്നൂരിലെ പ്രവാസി.
അമ്മയും മകളും തന്നെയുള്ളൂ. ഞങ്ങൾക്ക് സഹായിക്കാൻ ആരും ഇല്ല.
വിഷമിക്കണ്ട, പിടിച്ചോളൂ.
അത് അത്യാവശ്യം ഈ ഇവിടെ വന്നപ്പോൾ അതാ ഈ കുട്ടികളൊക്കെ എന്തെങ്കിലും ചെയ്തു തരുന്നുണ്ട്. അങ്ങനെയാണ് ജീവിതം കഴിഞ്ഞു പോണത്.
സ്ഥലം തീരെ ഇല്ല.
ഒന്നുമില്ല.
അപ്പോൾ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത് അത് നിങ്ങളുടെ വീടല്ലായിരുന്നോ?
എക്സൈസ് ഓഫീസിന് അവിടെ ഉണ്ടായിരുന്നു.
അതെ, അത്
രാജേട്ടൻ
ആ, പുറമ്പോക്ക്.
പുറമ്പോക്ക് സ്ഥലമായിരുന്നു.
ആ ആ അങ്ങനെയാണല്ലേ?
കേറിക്കോ.
ആ.
ലൈഫിലും കിട്ടില്ല അല്ലേ? അപേക്ഷ വെച്ചിരുന്നോ ഇതുവരെ?
ആ ഫ്ലാറ്റിൽ കിട്ടി, വേണ്ട പറഞ്ഞു.
ഓ, പറ്റില്ല.
വേണ്ടാന്ന് പറഞ്ഞില്ല, അത് പറയരുത്, ഒന്നും പറയാൻ പറ്റില്ല.
എന്താ പറഞ്ഞത്?
ആ ആ,
അത് രണ്ട് ആൾക്കാരുള്ള ഒരു സ്ഥലത്തായിട്ട് ഒരു 3 സെൻറ്റ് സ്ഥലത്ത് സ്വന്തം എന്ന് പറഞ്ഞിട്ട് കയറി കിടക്കാൻ അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
നമുക്ക് നോക്കാം, നമുക്ക്
ആ വീട്ടിലിരിക്കുമ്പോണ്ടല്ലോ മഴ പെയ്ത് ഉറങ്ങാൻ പറ്റില്ല. പുളിമരത്തിൽ കൊമ്പ് വീഴുമോ പേടിച്ചിട്ടേ മഴ പെയ്യുമ്പോൾ നമ്മൾ എണീറ്റിരുന്നിട്ട് നാമം ചൊല്ലിക്കൊണ്ടിരിക്കും.
വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് നോക്കാം, ഒരു വീടിന് എന്താ ചെയ്യാൻ കഴിയുമോ നോക്കാം. ഇതുപോലെ മനസാക്ഷിയുള്ളവർ ഇതുപോലെ സഹായിക്കാൻ പറയുന്നുണ്ടോ? ഒക്കെ നമുക്ക് നോക്കിയിട്ട്.
അപ്പം ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഇത് കൊടുത്ത് കണ്ടപ്പോൾ അവർ പറഞ്ഞു എന്ന് പറഞ്ഞു.
വാടക ഇപ്പം എങ്ങനെയാ ഇതിന് കൊടുക്കണേ?
2500.
അതെ, എങ്ങനെയാ കൊടുക്കണേ?
2500. ഇതാ ഇങ്ങനെ ഒത്തിരി മാല ഉണ്ടായിരുന്നു, അപ്പം അതൊക്കെ വിറ്റു. എന്നിട്ടാണ് ഇപ്പം ഇതുവരെ നമ്മൾ എത്തിച്ചു പോകുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു രൂപ ഇനി ആരെങ്കിലും തന്നെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇതാ അങ്ങോട്ട് അവർ
അത് അടുത്ത ആഴ്ച വരാം, അടുത്ത ആഴ്ച ഒന്നുകൂടി വരാം.
ആ, ഒരു
അപ്പം അവർ പറഞ്ഞു ഇങ്ങനെ.
പറഞ്ഞിട്ടുണ്ട്.
ഒരു കൊല്ലത്തേക്കുള്ള ഒരു കണക്കാക്കിയിട്ടേ.
അല്ല, അത് കൊടുത്തോട്ടെ. അത് മറ്റേ ഞാൻ ഷിൻഡുമായിട്ട് ഇടപെടാം.
അല്ല സിക, നമുക്ക് അതൊന്നും സംസാരിക്കാം.
ഇടപെടാം.
അതാവണവരെ നമുക്ക്.